വയനാട് സുൽത്താൻബത്തേരി KSRTC ഡിപ്പോയിൽ കാട്ടാന. ജീവനക്കാർ ബഹളം വെച്ചതോടെ ആന വനത്തിലേക്ക് കയറിയെങ്കിലും വീണ്ടും ഡിപ്പോയ്ക്ക് സമീപം നിലയുറപ്പിച്ചു. ആനയെ കാടുകയറ്റാനുള്ള ശ്രമങ്ങൾ വനം വകുപ്പ് ആരംഭിച്ചു.
വയനാട് വന്യജീവി സങ്കേതത്തോട് ചേർന്നുള്ള KSRTC ജില്ലാ ഡിപ്പോയിലാണ് കാട്ടാന എത്തിയത്. ഡിപ്പോ പരിസരം വരെ മൂടക്കൊല്ലിയിൽ നിന്ന് ആരംഭിക്കുന്ന റെയിൽ ഫെൻസിംഗ് ഉണ്ട്. എന്നാൽ ഇതിനു പുറത്ത് കടന്ന ആന തിരിച്ചു കയറാനാകാതെ ഡിപ്പോയിലേക്ക് കയറുകയായിരുന്നു. ഡിപ്പോ കോമ്പൗണ്ടിലേക്ക് ആന എത്തിയതോടെ പരിഭ്രാന്തിയിലായ ജീവനക്കാർ ബഹളം വെച്ച ആനയെ തിരികെ വനത്തിലേക്ക് ഓടിക്കുകയായിരുന്നു. എന്നാൽ ഫെൻസിംഗ് കടന്ന് ഉൾവനത്തിലേക്ക് പ്രവേശിക്കാൻ ആനയ്ക്ക് കഴിഞ്ഞില്ല.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. അമ്മ വരവടാ നോക്കി.
വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ കാട്ടാനയെ തുരത്താനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ആന ഇറങ്ങാതിരിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. RRT സംഘം പ്രദേശത്തുണ്ട്. പഴുപ്പത്തൂർ ചപ്പക്കൊല്ലിയിൽ ഫെൻസിംഗ് തകർന്ന ഭാഗത്തുകൂടെയാണ് കൊമ്പൻ വനത്തിൽ നിന്ന് പുറത്തു കടന്നതെന്നാണ് വനം വകുപ്പിന്റെ നിഗമനം. Keralavision News, Wayanad.